പ്രഭാത കാഹളം 2 തിമോത്തിയോസ് 3-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം. വീടുകളിൽ നൂണ് കടക്കുകയും പാപങ്ങളെ ചുമന്നുകൊണ്ട് നാനാ മോഹങ്ങൾക്കും അധീനരായി എപ്പോഴും പഠിച്ചിട്ടും ഒരിക്കലും സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിക്കാൻ കഴിയാത്ത പെണ്ണുങ്ങളെ സ്വാധീനമാക്കുകയും ചെയ്യുന്നവർ ഈ കൂട്ടത്തിൽ ഉള്ളവർ ആകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആത്മീയ മൂല്യച്യുതിയുടെ വലിയ ഒരു പ്രവചന ഭാഗമാണ് എന്ന് വേണമെങ്കിൽ ഈ ഭാഗത്തെക്കുറിച്ച് നമുക്ക് പറയാം. അന്ത്യകാലത്ത് സംഭവിക്കുന്ന ചില അനർത്ഥങ്ങൾ, ആത്മീയ മേഖലകളിൽ വ്യാപിക്കുന്ന ചില അനർത്ഥങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അതിന് തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ പറയുന്നു, ചിലർ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരാവും, ഇങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭക്തിയുടെ വേഷം ധരിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകൾ ബലഹീന പാത്രങ്ങളാണെന്ന് വേദപുസ്തകം പറയുന്നു, എന്നാൽ കൃപയ്ക്ക് കൂട്ടവകാശികളുമാണ്. അപ്പോൾ ബലഹീന പാത്രങ്ങളായിരിക്കുന്ന സ്ത്രീകളെ ഇവർ സ്വാധീനിക്കും. അതായത് എവിടെയാണ് ഭവനത്തിന്റെ ബലഹീനത എന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി അവരവിടെയുള്ള സ്ത്രീകളെ അവർ പെട്ടെന്ന് സ്വാധീനമാക്കാൻ ശ്രമിക്കുന്നു. കാരണം സ്ത്രീകളാണല്ലോ ഭവനം പണിയുന്നത്, സ്ത്രീകളാണ് ഭവനത്തിന്റെ മുത്തുകൾ. അപ്പോൾ അവരെ പെട്ടെന്ന് അവിടെ ഭവനത്തിന്റെ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പ്രവാചകന്മാരും സുവിശേഷകരും ദൈവത്തിന്റെ പേര് പറഞ്ഞും ബൈബിളിന്റെ പേര് പറഞ്ഞും ദൈവവചനത്തിന്റെ പേര് പറഞ്ഞും വരുന്നവരുണ്ട്. അവരെ ഒഴിഞ്ഞു മാറണം എന്ന് നമ്മളെ ഓർപ്പിക്കുമ്പോൾ ഇതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാപിച്ചവർക്കാണ്, ആ ഡിസൈനിങ് സ്പിരിറ്റ് ഉള്ളവർക്കാണ് സാധിക്കുന്നത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഭക്തിയുടെ വേഷം ധരിച്ചു വരുന്നവരെ വിട്ടൊഴിയുവാൻ നിന്റെ മക്കൾക്ക് കൃപ നൽകണമേ. അങ്ങനെ സത്യവചനത്തെ നിലനിൽക്കുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.